ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ ഇപ്പോൾ നിൽക്കുന്നത് ഒരു മീൻകടയിലാണ്. ആ മീൻ കടയുടെ മുതലാളിയുടെ ആട്ടും തുപ്പും ഒക്കെ കേട്ടിട്ടാണ് 3 നേരത്തെ ഭക്ഷണം അല്ലെങ്കിൽ 2 നേരത്തെ ഭക്ഷണമെങ്കിലും തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ അവിടെ നിൽക്കുമ്പോൾ രാഹുൽ ആ വഴി പോകുന്നുണ്ട്. എന്തായാലും പ്രകാശനും രാഹുലും കൂടി സംസാരിക്കുകയാണ്. രാഹുൽ തന്റെ വിഷമങ്ങൾ പറയുമ്പോൾ പ്രകാശനും തന്റെ ഇപ്പോഴത്തെ അവസ്ഥകളെ കുറിച്ച് പറയുകയാണ്. എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഞാനൊരു തട്ടുകട നിനക്കിട്ട് തരാം, നീ ലാഭത്തിന്റെ പകുതി എനിക്ക് തന്നാൽ മതി, നീ നടത്തിക്കോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രകാശൻ പറയണില്ല, എനിക്ക് ഈ ഒറ്റക്കാലുകൊണ്ടൊന്നും വെച്ച് ഞാൻ ഒന്നും ചെയ്യാൻ വയ്യ, അതിനൊന്നും ഞാനില്ല എന്നിങ്ങനെ പറയുകയാണ്. അതുപോലെ തന്നെ കല്യാണി തന്ന വടിയെ കുറിച്ചിട്ടും കല്യാണി ആശുപത്രിയിൽ പൈസ ചെലവാക്കിയതിനെ കുറിച്ചൊക്കെ പ്രകാശൻ പറയുന്നത് കേൾക്കുമ്പോൾ അതൊന്നും രാഹുലിന് ഇഷ്ടപ്പെടുന്നില്ല. രാഹുൽ പറയാണ്, നീയേ അതൊക്കെ നീ ആലോചിച്ചിരിക്കുകയാണോ, നിനക്കെന്താ അവളോട് സ്നേഹം തോന്നി തുടങ്ങിയത്, നിന്നെ ഈ ഒരു അവസ്ഥയിലാക്കിയത് അവൾ ഒറ്റ ഒരുത്തിയാണെന്നൊക്കെ പറഞ്ഞ് വീണ്ടും അങ്ങനെ എരിപിരി കയറ്റി കൊടുക്കാൻ നോക്കുന്നുണ്ടെങ്കിലും പ്രകാശൻ അതൊന്നും ചെവിക്കൊള്ളാതെ, എന്താ സാറ് എന്നാൽ ഇത്തിരി മീനെങ്കിലും വാങ്ങിച്ചു പോ, എന്റെ കെയർ ഓഫിൽ ഒരു കച്ചവടമെങ്കിലും നടന്നു എന്ന് അയാൾ കരുതിക്കോട്ടെ എന്ന് പറയുമ്പോൾ, എനിക്കെന്തിനാ മീൻ, ഞാൻ വീട്ടിൽ നിന്ന് പുറത്താണ്, പിന്നെ എന്തിനാ എനിക്ക് മീനെന്നൊക്കെ പറഞ്ഞ് രാഹുൽ പുച്ഛിച്ച് അവിടെ നിന്നും പോകുന്നുണ്ട്. എന്തായാലും നമ്മുടെ പ്രകാശൻ വീണ്ടും കടയിലേക്ക് ചെല്ലുമ്പോൾ മുതലാളിയുടെ വക നല്ലത് കേൾക്കുന്നുണ്ട്. അയാൾ പറയുകയാണ്, താൻ ഈ കടയിൽ കാല് കുത്തിയതിന് ശേഷം ഒരു ഐശ്വര്യക്കേടാണ്, ലക്ഷണക്കേടാണ്, ഈ കടയിലെ മീനൊന്നും തന്നെ കച്ചവടമായി പോകുന്നില്ല, ഈ സമയം കൊണ്ടെല്ലാം കച്ചവടമായി പോകേണ്ടതാണ്. അതെ, 2 ദിവസം കൂടി ഞാൻ നോക്കും, തന്റെ ഈ ഒരു സ്വഭാവത്തിനാണെങ്കിൽ താൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളണം, ഇങ്ങനെ മീൻ കച്ചവടം ഇല്ലാതായി കഴിഞ്ഞാൽ ഇറങ്ങിക്കൊള്ളണം എന്നൊക്കെ താക്കീത് നൽകുകയാണ്. എന്തായാലും പ്രകാശന്റെ ഭാഗ്യക്കേട് എന്ന് തന്നെ ഇരിക്കട്ടെ, അവിടുത്തെ മീനുകളൊന്നും തന്നെ കച്ചവടമായി പോകുന്നില്ല. അത് മറ്റൊന്നുമല്ല, പ്രകാശന്റെ ലക്ഷണക്കേടും കാര്യങ്ങളൊന്നുമല്ല, ഇപ്പോഴേ മീനിൽ പല പ്രശ്നങ്ങളും കടയിൽ ഓയിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് മീൻ വിറ്റ് പോവാത്തത്. എന്തായാലും പ്രകാശൻ അവിടെ നിന്ന് നാട്ടിയിറക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പ്രകാശൻ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നീട് ഒരു അമ്പല നടയിൽ കായ് വസ്ത്രം കൊടുത്തിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ഒരു ഭിക്ഷക്കാരനെ പോലെ തന്നെയാണ് വരുന്നവരുടെയും പോകുന്നവരുടെയും മുന്നിൽ അവനിങ്ങനെ കൈ നീട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അന്നദാനം ആ ഒരു അമ്പലത്തിൽ നിന്ന് തന്നെയാണ് കഴിക്കുന്നത്. അങ്ങനെ ആ സമയത്താണ് അതേ അമ്പലത്തിലേക്ക് ഭാനുമതി അമ്മ വരുന്നത്. അങ്ങനെ ഭാനുമതി അമ്മ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോടാ, നിനക്ക് ആ കല്യാണി മോളെ നീ നെഞ്ചിൽ കയറ്റി വെച്ചിരുന്നെങ്കിലും നിന്റെ മകനെ നീ തള്ളിക്കളഞ്ഞുകൊണ്ട് അങ്ങനെയാണെങ്കിൽ നിനക്കിപ്പോ എന്തൊരു സുഖമായിട്ട് ജീവിക്കായിരുന്നടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തി നോവിച്ചിട്ട് അവിടെ നിന്നും പോവുകയാണ്. എന്തായാലും ഈ ഒരു അവസ്ഥ അറിഞ്ഞ് നമ്മുടെ കല്യാണി ചെറിയൊരു സഹായം ചെയ്യുന്നുണ്ട്. അവരുടെ കമ്പനിയിലെ ചെറിയൊരു താഴെ തട്ടിലുള്ളൊരു ജോലി അവളുടെ കൊടുക്കുകയാണ്, ഇതിവിടെ ചെയ്ത് നിന്നോളാൻ എന്ന് പറയുകയാണ്. അങ്ങനെ അവർക്ക് വേണ്ട, കല്യാണിക്കും കിരണും വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ഒരു സേവകനെ പോലെ നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ് പ്രകാശൻ. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് മോളെ എന്ന് വിളിച്ചു പോവുകയാണ് കല്യാണിയെ. അപ്പൊ കല്യാണിയുടെ കണ്ണ് നിറയുകയാണ്. വർഷങ്ങൾ എത്രയോ നാൾ ജനിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു വിളി അയാളുടെ നാവിൽ നിന്ന് വീഴുന്നത് ആദ്യമായിട്ടാണ്. അപ്പൊ കിരൺ ചോദിക്കുന്നുണ്ട്, മോളോ, ആരുടെ മോള് എന്ന് ചോദിക്കുകയാണ്. തനിക്കിങ്ങനെ ഒരു മോളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, സോറി സാർ, ഞാൻ പെട്ടെന്ന് അറിയാതെ പറഞ്ഞു പോയതാണ് എന്ന് പറഞ്ഞിട്ട് മേഡം എന്ന് തന്നെ പിന്നെ വിളിക്കുകയാണ് കല്യാണിയെ. അപ്പൊ കല്യാണി അനുമതി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രകാശൻ ചോദിക്കുന്നുണ്ട്. പ്രകാശൻ ആഗ്രഹമുണ്ട് എന്തായാലും കല്യാണിയെ മോളെ എന്ന് വിളിക്കാനായിട്ട്. ആ ഒരു ആഗ്രഹം മനസ്സിലാക്കിയിട്ട് നമ്മുടെ കല്യാണി പറയാണ്, ഇനി ആ വിളി തുടർന്നോളും, തന്റെ സ്വഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോൾ ആ വിളിക്ക് മാറ്റമൊന്നും വരുത്തണ്ട, മോളെ എന്ന് തന്നെ വിളിച്ചോളൂ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ പ്രകാശൻ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്തായാലും പ്രകാശൻ ഇനി തിരിച്ചൊരു പോക്കില്ല. ഇതുപോലെ തന്നെ നമ്മുടെ കല്യാണിയെ കൊല്ലാൻ നോക്കുന്ന വിക്രത്തിനൊക്കെ അപകടപ്പെടുത്തുന്ന ഭാഗം പ്രകാശൻ തന്നെയാണ് അപകടപ്പെടുത്തുന്നത്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank.